ലോഗോസ് ക്വിസ് 2025. പ്രഭാഷകൻ 41 മുതൽ 50 വരെയുള്ള അധ്യായങ്ങൾ. Mock test. അവിടുന്ന് അവനുമായി നിത്യമായ ഉടമ്പടി ചെയ്യുകയും ജനത്തിന്റെ പൗരോഹിത്യം അവന് നൽകുകയും ചെയ്തു. ആർക്ക്? അഹറോന്, ജോഷ്വയ്ക്ക്, മോശയ്ക്ക്. ഉത്തരം അഹറോന്. 41-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ ഉണ്ട്? 22, 23, 21. ഉത്തരം 23. എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള അനുഗ്രഹവും ഉടമ്പടിയും ഡാഷിന്റെ ശിരസിൽ അവിടുന്ന് വെച്ചു. 44:23. അഹറോന്റെ, അബ്രാഹത്തിന്റെ, യാക്കോബിന്റെ. ഉത്തരം യാക്കോബിന്റെ. നിങ്ങൾ ഡാഷിലേക്കാണ് ജനിച്ചത്. 41:9. പാപത്തിലേക്ക്, മരണത്തിലേക്ക്, ശാപത്തിലേക്ക്. ഉത്തരം ശാപത്തിലേക്ക്. 1000 സ്വർണ്ണ നിക്ഷേപത്തേക്കാൾ അത് അക്ഷയമാണ്. എന്ത്? 41:12. സത്കീർത്തി, വിശ്വസ്തത, ദൈവഭയം. ഉത്തരം സത്കീർത്തി. സ്ത്രീയുടെ ഡാഷിനേക്കാൾ ഭേദമാണ് പുരുഷന്റെ ദുഷ്ടത. 42:14. വിശ്വസ്തതയേക്കാൾ, ലജ്ജയേക്കാൾ, നന്മയേക്കാൾ. ഉത്തരം നന്മയേക്കാൾ. അവിടുന്ന് പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഡാഷ് വിറകൊള്ളുന്നു. 43:16. ഭൂമി, മേഘങ്ങൾ, പർവ്വതങ്ങൾ. ഉത്തരം പർവ്വതങ്ങൾ. കർത്താവ് ആദിമുതൽ തന്നെ തന്റെ ഡാഷും ഡാഷും അവർക്ക് ഓഹരിയായി നൽകി. 44:2. ജ്ഞാനവും പ്രതാപവും, പ്രതാപവും മഹത്വവും, ജ്ഞാനവും മഹത്വവും. ഉത്തരം പ്രതാപവും മഹത്വവും. പ്രഭാഷകൻ 45:6 ആരെ അവിടുന്ന് ഉയർത്തി എന്നാണ് പറയുന്നത്? യാക്കോബിനെ, അഹറോനെ, മോശയെ. ഉത്തരം അഹറോനെ.
നഗരങ്ങൾക്കെതിരെ വാളുയർത്തിയപ്പോൾ അവൻ എത്ര പ്രതാപശാലിയായിരുന്നു? ആര്? 46:2. മോശ, ഏശയ്യാ, ജോഷുവ. ഉത്തരം ജോഷുവ. സമാധാനബലിയിൽ വിശിഷ്ടമായ കൊഴുപ്പ് എന്നപോലെ ഇസ്രായേൽ ജനത്തിൽ നിന്ന് ഡാഷ് തെരഞ്ഞെടുക്കപ്പെട്ടു. 47:2. സോളമൻ, ദാവീദ്, ജോഷുവ. ഉത്തരം ദാവീദ്. ഒന്നും അവന് ദുസ്സാധ്യമായിരുന്നില്ല. മരിച്ചിട്ടും അവൻ പ്രവചിച്ചു. 48:13. ഏലിയ, ഏശയ്യാ, എലീശ. ഉത്തരം എലീശ. ഷേമും സേത്തും ബഹുമാനിതരാണ്, സൃഷ്ടികൾക്കെല്ലാം ഉപരിയായി ആദവും. അധ്യായവും വാക്യവും എഴുതുക. പ്രഭാഷകൻ 49:15, പ്രഭാഷകൻ 49:16, പ്രഭാഷകൻ 50:6. ഉത്തരം പ്രഭാഷകൻ 49:16. സഹോദരന്മാർക്ക് നേതാവും ജനത്തിന് അഭിമാനവുമായിരുന്നു ആര്? മോശ, ജോഷുവ, ശിമയോൻ. ഉത്തരം ശിമയോൻ.